മലപ്പുറത്ത് നിലമ്പൂർ സർക്കാർ കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ
പൂക്കോട്ടുംപാടം നഗരത്തിൽ വാണിജ്യ കെട്ടിടത്തിന് മുകളിലെ ക്ലാസ് മുറികളിൽ
കോളേജിന്റെ ശോച്യാവസ്ഥ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ
അടിയന്തരമായി ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ നിലമ്പൂർ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഇവിടെ പരമത ഗ്രൗണ്ട് ഈ കാണുന്ന ഗ്രൗണ്ട് പറയണേ, പിന്നെ പി ടി സാറിന് ആരുമില്ല ഞങ്ങൾക്ക്.
ഒരു ഗവൺമെന്റ് കോളേജ് ആണെന്ന് ഇതൊരിക്കലും ഞങ്ങൾക്ക് പറയാൻ പറ്റൂല. പുറത്ത് നല്ലൊരു ബാത്റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ജന്തുക്കളായിട്ടും മറ്റും ക്യാമ്പസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പാമ്പിനെയും മറ്റൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഇപ്പോൾ ഞാൻ ഇവിടെ വന്നു മുതലേ കേൾക്കണത് ഇവിടെ കോളേജിൽ ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്നാണ്.
വേറെ പൂക്കോട്ടുംപാടത്ത് അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുത്ത് പറഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്നാല് വട്ടം കുറ്റിയടിച്ചിരിക്കണം. എന്നിട്ട് നമ്മളെ കബളിപ്പിക്കണേ.
ഇവിടെ കോളേജ് എവിടെയെന്ന് എം എൽ എയോട് ചോദിക്കുമ്പോൾ എം എൽ എ പറയും സി പി എമ്മാരാണ് ഇത് തടയുന്നത്. സി പി എമ്മാരോട് ചോദിക്കുമ്പോൾ സി പി എമ്മാർ പറയും എം എൽ എ ആണ് പ്രശ്നം. ഇത് ശരിക്കും ആരാണ് പ്രശ്നം? ഇവിടെ ഒരു നല്ലൊരു കോളേജ് വരണമെങ്കിൽ വാപ്പുട്ടിയാക്ക് വരണം, വിജയിക്കണം.